Raihan Zayan vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, സ്കൂളൊക്കെ തുറന്നുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. ഇനി ആഴ്ചയിലൊക്കെ വീഡിയോ വല്ലതും ഇടത്തുള്ളൂ. അപ്പം ഇന്നൊരു ഞായറാഴ്ച വന്നു, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എടുത്തതാണ് ഈ വീഡിയോ. ഈ വീഡിയോ എന്ന് പറയുന്ന എൻ്റെ വീടും വീടിന് ചുറ്റുമുള്ള കാഴ്ചകളുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ കൽക്കെട്ടിൻ്റെ പണി കഴിഞ്ഞു, അത് പാലവും എല്ലാമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അതിന് മുമ്പേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾന്ന് സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്നതാണ്. ഈ മുറ്റത്തായിരുന്നു ഗൈസ് വെള്ളം നിറഞ്ഞു കിടന്നിരുന്നത്. ഇപ്പോൾ ആ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം വന്നത് ഞങ്ങളുടെ പുറകിലൊരു പാടമുണ്ട് ഗൈസ്, അപ്പോൾ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ആ പാടം. ഇതാ പാടം ഇതാണ് ഗൈസ്. ഈ നേരെ കാണുന്ന പാടമാണ് ഞങ്ങളുടെ പാടം. പക്ഷെ ഞങ്ങൾ കൃഷിയൊന്നും ചെയ്യത്തില്ല, ഞങ്ങളുടെയാണിത് ഗൈസ്. വേറെ പാടക്കാരിങ്ങനെ പാടത്തോട്ട് വെള്ളം കയറ്റുമ്പോഴാണ് ഞങ്ങളുടെ പാടത്തോട്ട് വെള്ളം വരുന്നത്. ഇവിടെ നിന്നാൽ ഭയങ്കര കാറ്റാണ് ഗൈസ്, അടിപൊളി വൈബാണ്, നല്ല കാറ്റുണ്ട്. വെറുതെ ഒന്ന് വാതിക്കലോട്ട് ഇറങ്ങി നിന്നാൽ തന്നെ നല്ല കാറ്റാണ്. ഇപ്പോഴും പാടത്തൊക്കെ വെള്ളമുണ്ട്, നമുക്കൊന്ന് സൂം ചെയ്ത് കാണാൻ പറ്റുന്നതാണ് ഗൈസ്. ഇവിടെയൊക്കെ മുള വളർന്ന് നിൽക്കുകയാണ്, കാട് കണക്കായി. ഇതാണ് ഗൈസ് ഇപ്പം നമ്മുടെ പാടം എന്ന് പറയുന്നത്. നമുക്ക് നേരെ നമ്മുടെ ഫ്രണ്ടിലത്തെ കൽക്കെട്ടിന് പണിയായിരുന്നു, അപ്പോൾ അത് നോക്കാൻ പോവാം. ഞാൻ എന്താ സൈക്കിൾ എടുക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങ് അറ്റം വരെ ഉണ്ട് ഗൈസ്. നമുക്കിതാ ഇവിടെ ചെല്ലാം ഗൈസ്. നമുക്ക് കുറച്ചധികം ദൂരമുണ്ട്, അതുകൊണ്ടാണ് സൈക്കിളിൽ പോകുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ പാലം.
ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. ഗായ്സ്, ദാ ഇവിടെ ആയിട്ട് ഒരു ലോറി മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കൽക്കെട്ട് ഇങ്ങനെ ഇടിഞ്ഞു പോയപ്പോൾ ആ ലോറി റിവേഴ്സ് എടുത്തപ്പം കൽക്കെട്ട് ഇടിഞ്ഞു പോയി. അപ്പോഴാണ് ആ ലോറി തോട്ടിലോട്ട് മറിഞ്ഞു വീണ് അതിലെ ഡ്രൈവറൊക്കെ മരിച്ചു പോയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ റിസോർട്ട്, ഇവിടെ വീടിന്റെ അടുത്തുള്ള. അതാ ഇവിടം വരെയാണ്. ഗൈസ്, ദാ ഇത് കണ്ടോ, ഇവിടം വരെയാണ് നമ്മുടെ കൽക്കെട്ട് പണിതിട്ടുള്ളത്. നമുക്കിനി തിരിച്ചു പോയി അവിടുത്തെ എല്ലാം നോക്കാം. ഗൈസ്, ഇനി നമുക്ക് ആ പാലത്തിലും കൂടെ ഒന്ന് കയറി അതിലെ വ്യൂ നോക്കാം. എന്നിട്ട് ഞാൻ സൈക്കിൾ ഇവിടെ വെക്കാം. സൈക്കിൾ ഇവിടെ ഇരിക്കട്ടെ നമുക്ക്. ഗൈസ്, അപ്പം നമുക്കിതാ പാലത്തിന് മേളിലൊന്ന് കയറി നോക്കാം. അതിലെ വ്യൂ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. അടുത്തതായിട്ട് നമുക്ക് ആ പാലത്തിന് മേളിലോട്ടൊന്ന് കയറാം. ഗൈസ്, അത്യാവശ്യം ഇത് വലിയൊരു പാലമാണ്. ഗൈസ്, ഇതാണ് പാലത്തിന് മേളിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് എൻ്റെ വീടും എല്ലാം കാണാൻ പറ്റും. എന്താ കൽക്കെട്ട് അവിടെ ഇവിടം വരെ ഉണ്ടെന്ന് നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. അത്യാവശ്യം ഇവിടെ ഉള്ള എല്ലാം കാണാൻ പറ്റും ഈ പാലത്തിന് മേളിൽ നിന്ന് തന്നെ.
ഗൈസ്, അപ്പോൾ ഇതാണ് അപ്പുറത്തോട്ട് ഇറങ്ങുന്ന വഴിയെന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇതിനു മുമ്പേ ഈ പാലമൊക്കെ വരുന്നതിന് മുമ്പേ ഒരു തോണിയായിരുന്നു ഗൈസ്. ആ തോണി എന്ന് പറയുന്നത് ഭയങ്കര അപകടമൊക്കെ ആയിരുന്നു. കടയിൽ പോകണമെങ്കിൽ സ്കൂളിൽ ഞങ്ങൾ ബസ്സൊക്കെ അപ്പുറത്തായിരുന്നു വരുന്നത് ഗൈസ്. അപ്പം ഞാൻ എന്താ കടയിൽ പോയിട്ട് വരുന്നൊരു ഇതാണ്. ഇത് മുമ്പത്തെയാണ്, പണ്ടെടുത്ത വീഡിയോ ആണ്. എന്റെ കയ്യിൽ കിടന്നുകൊണ്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇത് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കയറുണ്ട്. അപ്പം ആ തോണി കയറി നിന്നിട്ട് വലിക്കാം. എന്റെ ഈ സാധനം ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വലിക്കാത്തത്. ആർക്കാണെങ്കിലും വലിക്കാം. ദാ ഇവിടെ എന്റെ അനിയനാണ് വലിക്കുന്നത്. ഭയങ്കര പാടാണ് ഗൈസ്, ഒറ്റക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഭയങ്കര ബാലൻസ് ഒക്കെ വേണം. ഭയങ്കര പേടിയൊക്കെ വരും ഗൈസ് ഇതിന്റെ അകത്ത് കയറുമ്പോൾ. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിൽ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഞാൻ എന്താ ഇക്കരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് കയറാം ഗൈസ്. ഞങ്ങളുടെ സ്കൂൾ ബസ്സൊക്കെ അപ്പുറത്തായിരുന്നു വരുന്നത്. അപ്പോൾ അപ്പുറത്തോട്ട് തോണിയിൽ ചെല്ലണം ഗൈസ്. ഇനി നമുക്ക് കിഴക്കോട്ട് പോയി നോക്കാം. നമ്മൾ നേരത്തെ പോയത് പടിഞ്ഞാറോട്ടായിരുന്നു, ഇപ്പോൾ ദാ കിഴക്കോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. അങ്ങോട്ട് പോകും തോറും പൊക്കം കുറഞ്ഞ് കുറഞ്ഞ് വരും ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകുന്നു അപ്പോൾ കാണാൻ പറ്റും. നമുക്ക് നോക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റും, എന്താ പൊക്കം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പൊക്കമുള്ള റോഡാണ്. വലിയൊരു റോഡ്, നല്ല വീതിയൊക്കെ ഉള്ള റോഡാണ് ഗൈസ്. ഇതാണ് ആ റോഡ്. ഇവിടെയൊക്കെ വരുന്തോറും പൊക്കം കുറവാണ് കൽക്കെട്ടിന്. കാരണം ഇവിടെ ഒന്നും വെള്ളം കയറത്തില്ല. ഇവിടം വരെയാണ് നമുക്ക് കൽക്കെട്ടെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ പൊക്കം കുറവാണ്. എന്റെ കാലിന്റെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അവിടെയൊക്കെ ഇവിടെയൊക്കെ പൊക്കമുള്ള സ്ഥലമായതുകൊണ്ട് പൊക്കമുള്ള റോഡൊക്കെയാണ്. അപ്പം പെട്ടെന്ന് വെള്ളമൊന്നും കയറത്തില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ താഴ്ത്തിയാണ് കെട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ അവിടെ താഴ്ന്ന റോഡായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും.
ഇവിടെയൊക്കെ നല്ല പൊക്കമുള്ളതാണ് ഗൈസ് റോഡ് എന്ന് പറയുന്നത്. ഈ സമയം ഞാൻ ദാ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. സോ ഇവിടെ എൻ്റെ ഒരു കാലിൻ്റെ എത്രയുണ്ടെന്ന് നോക്കാം. കാലിൻ്റെ ഗൈസ് ഇത്രയും മാക്സിമം എൻ്റെ ഒരു മുട്ടിൻ്റെ അവിടം വരെയെങ്കിലും ഉണ്ട്. നല്ല പൊക്കമുള്ള കൽക്കെട്ടാണ് ഗൈസ്. ഇത് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കിടന്ന സാധനമാണ്. ഇപ്പോൾ എടുത്ത് തോട്ടിലോട്ടിട്ട് അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞങ്ങളുടെ ചാനലിൽ പോയി കാണുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് ഇരുന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഗൈസ് അതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഗൈസ്, ദാ ഇവരിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളും സെറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.